ബ്ലീച്ച് ഇല്ലാതെ ഒരു facial ചെയ്താലോ? നമ്മളിന്നിവിടെ ചെയ്യുന്നത് ജോവീസിൻ്റെ ഹെർബൽ ഫേഷ്യലാണ്. ആദ്യമേ തന്നെ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസിങ് മസാജ് ചെയ്തു. ഒരു 5 മിനിറ്റ് ക്ലെൻസിങ് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ സോഫ്റ്റായിട്ട് സ്ക്രബ് മസാജ് കൊടുത്തു. അതിനുശേഷം നല്ല രീതിയിൽ ഫേസ് സ്റ്റീം ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസ് നന്നായിട്ട് വേർക്കുന്നത് വരെ സ്റ്റീം കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം റിമൂവ് ചെയ്യുന്നു. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പിന്നീട് ഫേസ് ഫുള്ളായിട്ട് ഐസ് ക്യൂബ് വെച്ച് ഒരു റൗണ്ട് മസാജ് കൊടുക്കണം. അതിനുശേഷം ജോവീസിൻ്റെ തന്നെ ക്രീം മസാജാണ്. 15 to 20 minutes cream massage ചെയ്യണം. Next gel massage. അതിനുശേഷം ലാസ്റ്റ് നമ്മളൊരു പാക്ക് അപ്ലൈ ചെയ്തു. ആ സമയത്ത് തന്നെ ആൾക്കൊരു ഹെയർ സ്പാ വേണമെന്ന് പറഞ്ഞിട്ട് പാക്ക് എടുക്കാതെ തന്നെ ഒരു ഹെയർ സ്പായും കൂടെ കൊടുത്തു. അപ്പോൾ ഇതാണ് ബ്ലീച്ച് ഇല്ലാതെയുള്ള ജോവീസിൻ്റെ ഹെർബൽ ഫേഷ്യലിൻ്റെ ഒരു ലാസ്റ്റ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay friends, bye.